ഓം നമോ ഭഗവതേ തസ്മൈ യത ഏതച്ചിദാത്മകം പുരുഷായാദിബീജായ പരേശായാഭിധീമഹി. യസ്മിന്നിദം യതശ്ചേദം യേനേദം യൈദം സ്വയം യോസ്മാൽ പരസ്മാച്ച പരസ്ഥം പ്രപദ്യേ സ്വയംഭുവം. യസ്വാത്മനീതം നിജമായയാർപ്പിതം ക്വചിൽ വിഭാതം ക്വചദൽത്തിരോഹിതം അവിദ്ധദൃക്സാക്ഷുഭയം തദീക്ഷതേ സ ആത്മമൂലോവതു മാം പരാൽപര. കാലേന പഞ്ചത്വമിതേഷു കൃത്സ്നശോ ലോകേഷു പാലേഷു ച സർവഹേതുഷു തമസ്തദാസീൽ ഗഹനം ഗഭീരം യസ്തസ്യ പാരേഭിവിരാജതേ വിഭു. നയസ്യ ദേവാർഷയപദം വിദു ജന്തു പുനഃകോരിഹതി ഗന്ധുമീരിതും. യഥാ നടസ്യാകൃതിഭിർവിചേഷ്ടതോ ദുരത്യയാനുക്രമണഃ സമാവതു. ദിദൃക്ഷവോ യസ്യ പദം സുമംഗളം വിമുക്തസംഗാമുനയഃ സുസാധവ. ചരന്ത്യലോകവ്രതമവ്രണം വനെ ഭൂതാത്മഭൂതാ സുഹൃദഃ സമേഗതി. ന വിദ്യതേ യസ്യ ച ജന്മകർമ്മ വാ ന നാമരൂപേ ഗുണദോഷ ഏവ വാ. തഥാപി ലോകാപ്യയ സംഭവായയാ സ്വമായയാ താന്യനുകാലമൃച്ഛതി. തസ്മൈ നമഃ പരേശായ ബ്രഹ്മണേനന്ദശക്തയേ അരൂപായോരുരൂപായ നമ ആശ്ചര്യകർമ്മണേ. നമ ആത്മപ്രദീപായ സാക്ഷിണേ പരമാത്മനെ നമോ ഗിരാം വിദൂരായ മനസശ്ചേതസാമപി സത്വേന പ്രതിലഭ്യായ നൈഷ്കർമ്മ്യേണ വിപശ്ചിതാ നമഃ കൈവല്യനാഥായ നിർവാണസുഖസംവിദേ. നമഃ ശാന്തായ ഘോരായ മൂഢായ ഗുണധർമ്മിണേ നിർവിശേഷായ സാമ്യായ നമോ ജ്ഞാനഘനായ ച. ക്ഷേത്രജ്ഞായ നമസ്തുഭ്യം സർവാധ്യക്ഷായ സാക്ഷിണേ പുരുഷായ ആത്മമൂലായ മൂലപ്രകൃതയേ നമഃ. സർവേന്ദ്രിയഗുണദ്രഷ്ട്രേ സർവപ്രത്യയഹേതവേ അസദാച്ഛായയോക്തായ സദാഭാസായ തേ നമഃ. നമോ നമസ്തേഖിലകാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാഗമാംനായ മഹാർണവായ നമോപവർഗായ പരായണായ ഗുണാരനിച്ഛന്നചിദൂഷ്മപായ തൽക്ഷോഭവിസ്ഫൂർജിതമാനസായ നൈഷ്കർമ്മ്യഭാവേന വിവർജിതാഗമസ്വയം പ്രകാശായ നമസ്കരോമി. മാതൃക്പ്രപന്ന പശുപാശ വിമോക്ഷണായ മുക്തായ ഭൂരി കരുണായ നമോലയായ സ്വാംശേന സർവതനുഭൃന്മനസി പ്രതീത പ്രത്യഗ്ദൃശേ ഭഗവതേ ബൃഹതേ നമസ്തേ.
ആത്മാത്മജാപ്തഗൃഹവിത്തജനേഷു സക്തൈർദുഷ്പ്രാപണായ ഗുണസംഗവിവർജിതായ മുക്താത്മഭിസ്വഹൃദയേ പരിഭാവിതായ ജ്ഞാനാത്മനേ ഭഗവതേ നമ ഈശ്വരായ. യം ധർമ്മകാമാർത്ഥവിമുക്തികാമാ ഭജന്ത ഇഷ്ടാം ഗതിമാപ്നുവന്തി കിം ത്വാശിഷോരാത്യപിദേഹമവ്യയം കരോതു മേദഭ്രതയോ വിമോക്ഷണം. ഏകാന്തിനോ യസ്യ ന കഞ്ചനാർത്ഥം വാഞ്ചന്തി യേ വൈ ഭഗവത്പ്രപന്നാഃ അത്യത്ഭുതം തച്ചരിതം സുമംഗളം ഗായന്ത ആനന്ദസമുദ്രമഗ്നാഃ. തമക്ഷരം ബ്രഹ്മപരംപരേശം അവ്യക്തമാധ്യാത്മികയോഗഗമ്യം അതീന്ദ്രിയം സൂക്ഷ്മമിവാതിദൂരം അനന്തമാദ്യം പരിപൂർണമീടേ. യസ്യ ബ്രഹ്മാദയോ ദേവാ വേദാലോകാശ്ചരാചരാ നാമരൂപവിഭേദേന ഫൽഗ്യാ ച കലയാ കൃതാഃ. യഥാർച്ചിഷോഗ്നേ സവിദുർഗഭസ്തയോ നിര്യാന്തി സംയാന്തി അസകൃത്സ്വരോജിഷ തഥാ യതോയം ഗുണസംപ്രവാഹോ ബുദ്ധിർമനഖാനി ശരീരസർഗാഃ. സവൈ ന ദേവാസുരമർത്യതിര്യങ് ന സ്ത്രീ ന ഷണ്ഡോ ന പുമാൻ ന ജന്തു നായം ഗുണകർമ്മ ന സന്ന ചാ സന്നിഷേധശേഷോ ജയദാദശേഷ. ജിജീവിഷേനാഹമിഹാമുയാഗിം അന്തർബഹിശ്ചാവൃതയേ ഭയോന്യ ഇച്ഛാമി കാലേന ന യസ്യ വിപ്ലവസ്തസ്യാത്മലോകാവരണസ്യ മോക്ഷം. സോഹം വിശ്വസൃജം വിശ്വം അവിശ്വം വിശ്വവേദസം വിശ്വാത്മാനമജം ബ്രഹ്മ പ്രണതോസ്മി പരംപദം. യോഗരന്ധിതകർമാണോ ഹൃദി യോഗവിഭാവിതേ യോഗിനോയം പ്രപശ്യന്തി യോഗേശം തം നതോസ്മ്യഹം. നമോ നമസ്തുഭ്യമസഹ്യവേഗശക്തിത്രയായ അഖിലധീഗുണായ പ്രപന്നപാലായ ദുരന്തശക്തയേ കദീന്ദ്രിയാണാമനവാപ്യവർത്മനെ. നായം വേദസ്വമാത്മാനം യച്ഛക്ത്യാഹം ധിയാഹതം തം ദുരത്യയമാഹാത്മ്യം ഭഗവന്തമിതോസ്മ്യഹം. ശ്രീശുക ഉവാച. ഏവം ഗജേന്ദ്രമുപവർണിത നിർവിശേഷം ബ്രഹ്മാദയോ വിവിധലിംഗഭിദാഭിമാനാഃ നൈതേ യദോപസസൃപു നിഖിലാത്മകത്വാൽ തത്രാഖിലാമരമയോ ഹരിരാവിരാസിൽ.
കംസന്റെ പ്രത്യേക പട്ടാളക്കാരൊക്കെ ഇല്ലേ, പാറാവുകാര്, കവല് നിൽക്കണ ആൾക്കാർ, നോക്കണേ, ഭഗവാൻ ഇവിടെ അവതരിക്കുമ്പോൾ മായാഭഗവതി അവിടെ അവതരിച്ചുക്കണു. മായാഭഗവതി ഇതേ സമയത്ത് യശോദയുടെ പുത്രിയായിട്ട് ഗോകുലത്തിൽ അവതരിച്ചു. മായാഭഗവതി അവതരിച്ചപ്പോഴോ എല്ലാവരെയും ഉറക്കിക്കളഞ്ഞു. യശോദ ഉറങ്ങിപ്പോയി. യശോദ പ്രസവിച്ചിട്ട് ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്ന് അറിയണമെന്ന് ഉറങ്ങിപ്പോയി. നന്ദബാബു ഉറങ്ങി, തോഴിമാരുറങ്ങി, കാവൽക്കാരുറങ്ങി. ഇവിടെയോ കാവൽ നിന്ന കാവൽക്കാരൊക്കെ രാത്രി ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് കോരിച്ചൊരിയുന്ന മഴ, നല്ല തണുപ്പ്. കാവൽ നിന്നവരൊക്കെ നിന്നുറങ്ങി, നിന്നുറങ്ങിയവർ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇരുന്നുറങ്ങി, കുറച്ച് കഴിയുമ്പോൾ അവർ കിടന്നുറങ്ങി, കൂർക്കം വലിച്ചുറക്കം. ഒരാളും അറിഞ്ഞില്ല. ആ എന്തോ ഒരു ദിവ്യമായ പ്രകാശം. വസുദേവർ നോക്കുമ്പോൾ എന്താ, ആ ഇരുട്ടായിരുന്നു അതുവരെ, കൂരാക്കൂര് ഇട്ട് നിറഞ്ഞ ആ ജയിൽ മുറിക്കകത്തേ സൂര്യ ഉദിച്ച പോലെ പ്രകാശ കാണുന്നേ. അതിന് നടുക്ക് നോക്കുമ്പോഴെന്താ, മഞ്ഞപ്പട്ടുടുത്ത് നീലവർണ്ണനായി പൊന്നിൻ കിരീടമണിഞ്ഞ് ശംഖചക്ര ഗദാപത്മങ്ങൾ നാല് കൈകൾ മണിഞ്ഞ്, ഓ കഴുത്തിൽ മുത്തുമാല വൈജയന്തിമാല വനമാല കണിഞ്ഞ് തന്നെ അനുഗ്രഹിച്ചുകൊണ്ട് കുളിർപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന, പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഭഗവാനെയാണ് കണ്ടത്. വേഗം അവിടെ കൈയും കാലിലൊക്കെ ചെങ്ങലയുണ്ടെങ്കിൽ അവിടെ അങ്ങോട്ട് നമസ്കരിച്ചു. ഭഗവാനെ അങ്ങോട്ട് സ്തുതിക്കാൻ തുടങ്ങി. വസുദേവർക്ക് മോഹമുണ്ട്, ഉണ്ണി ഉണ്ടായതല്ലേ, ഉണ്ണി ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ണിയുടെ നന്മയ്ക്ക് വേണ്ടി ദാനങ്ങൾ ചെയ്യണം. മനസ്സുകൊണ്ട് ആ നൂറുകണക്കിന് ബ്രാഹ്മണർക്ക് പശുദാനം ചെയ്തു, മനസ്സുകൊണ്ട് ചെയ്തത് ജയിലിൽ കിടന്ന്. പിന്നെ അതൊക്കെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച് 12 വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ ചെയ്തത്. എങ്കിലും മനസ്സുകൊണ്ട് ചെയ്യാൻ നമുക്ക് പിശുക്കേണ്ട ആവശ്യമില്ലല്ലോ. മനസ്സുകൊണ്ട് ദാനം ചെയ്തു ധാരാളം ആൾക്കാർക്ക്. അതിനുശേഷം ഭഗവാനെ സ്തുതിച്ചു. ഭഗവാനെ, അവിടുന്ന് ഞങ്ങളുടെ ഉണ്ണിയായി വരേ. ഭഗവാനെ, എന്താ അവിടുത്തെ മഹിമ? അവിടുന്നല്ലേ ഈ ലോകത്തിൻ്റെ മുഴുവൻ സൃഷ്ടികർത്താവ്, അവിടുന്നല്ലേ ഈ ലോകത്തെ മുഴുവൻ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നവൻ, അവിടുന്നല്ലേ ഈ ലോകത്തെ മുഴുവൻ പ്രളയം കഴിയുന്ന സമയത്ത് തന്നിലേക്ക് വിലയിപ്പിക്കുന്നവൻ. അങ്ങനെയുള്ളതായ ഭഗവാനെ, അവിടുന്ന് പ്രകൃതിക്ക് അതീതനായി പരമ്പുരുഷനായി പ്രപഞ്ചത്തിൻ്റെ സൃഷ്ട്യാദികൾ ലീലയായി ചെയ്തുകൊണ്ടിരിക്കുന്ന സർവേശ്വരനാണെന്ന് ഞാൻ അറിയുന്നു. ഭഗവാനെ, അവിടുത്തെ മഹത്വം അറിയില്ല കംസനെ പോലെയുള്ളവർക്ക്. അവിടുന്ന് പിറന്നു എന്നറിഞ്ഞാൽ കൊല്ലാൻ ഓടി വരികേ, അവിടുന്ന് തന്നെ ഞങ്ങളെ അവിടുത്തെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് സ്തുതിച്ചു. അത് കഴിഞ്ഞപ്പോൾ ആ ദേവകി ഭഗവാനെ കണ്ടു. ദേവകി എഴുന്നേറ്റ് ഭഗവാനെ സ്തുതിച്ചു, നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ, അവിടുന്ന് ആരാ? അവിടുന്ന് സത്താമാത്രം, ഈ കാണുന്ന സമസ്ത ജഗത്തിനും ഉണ്മ കൊടുക്കുന്നവനാണ്. സത്താണ് അവൻ്റെ സത്തയാണ്, സത്താ മാത്രനാ ഭഗവാൻ. ഭഗവാൻ ഉണ്മയാണ്, എക്സിസ്റ്റൻസാണ്. ഭഗവാനാണ് എല്ലാത്തിനും ഉണ്മ കൊടുക്കുന്നത്. ഭഗവാനുള്ളത് കൊണ്ട് ഞാനുണ്ട്, നിങ്ങളുണ്ട്, ഈ ലോകമുണ്ട്. ഭഗവാനെ മാറ്റിയാലോ ഞാനും നിങ്ങൾ, എനിക്കും നിങ്ങൾക്ക് ഈ ലോകത്തിനും നിലനിൽപ്പില്ല. അങ്ങനെ എല്ലാത്തിലും നിലനിർത്തിക്കൊണ്ട് എല്ലാത്തിലും നിറഞ്ഞു തുടങ്ങുന്ന ഭഗവാനെ, ഭഗവാനെ അറിവില്ലാത്ത മൂഢന്മാർക്ക് അവിടുത്തെ മഹിമ അറിയാൻ കഴിയണില്ലല്ലോ, അവിടുത്തെ തിരിച്ചറിയണില്ലല്ലോ. എല്ലാത്തിലും എല്ലാവരിലും അവിടെ നിന്നുണ്ടായിട്ട് അവിടുത്തെ മനസ്സിലാവുണ്ടോ? നമ്മിലുമുണ്ട്, മറ്റുള്ളവരിലുമുണ്ട്, പ്രപഞ്ചത്തിലുമുണ്ട്, ചരാചരങ്ങളിലുമുണ്ടല്ലോ.
അതിനെയൊക്കെ നിലനിർത്തുന്ന ഭഗവാനല്ലേ. പക്ഷെ നമ്മളത് കാണണ്ടോ, അറിയണ്ടോ, തിരിച്ചറിയണ്ടോ? അതാണ് അജ്ഞാനത്തിൻ്റെ ശക്തി. ഭഗവാൻ തന്നെ അജ്ഞാനമൊക്കെ തീർത്ത് അനുഗ്രഹിക്കണം. ഭഗവാനെ, ഈ ലോകത്തിലുള്ള ആൾക്കാർക്കൊക്കെ എന്തൊരു പേടിയറിയോ? എന്താ പേടി? മരണത്തെ പേടിയത്രേ. മർത്യോ മൃത്യുവ്യാളഭീതപ്പലായൻ. മരണഭയത്തെ പേടിച്ചുകൊണ്ട് ആൾക്കാർ എവിടേക്കാ ഓടണത്, എന്തൊക്കെ കണ്ടുപിടുത്തങ്ങളാണ് നടത്തുന്നത്, എന്തെല്ലാം മെഡിസിനാണ് കണ്ടുപിടിക്കണത്, എന്തെല്ലാമാണല്ലേ, എവിടേക്കാ പോയി രക്ഷപ്പെടാൻ നോക്കണല്ലേ. എവിടെ പോയിട്ടും ഈ മരണഭയത്തിൽ നിന്ന് രക്ഷ കിട്ടണില്ല അത്രേ. അവസാനം ആദ്യമൊന്നും തോന്നില്ല ഭഗവാനെ ആശ്രയിക്കാമെന്ന്. അങ്ങനെ ലോകായ ലോകം മുഴുവൻ ഓടി, പലതിനും അതിൻ്റെ പിന്നാലോടി പലതിനെയും ആശ്രയിച്ച് നോക്കിയിട്ടൊന്നും രക്ഷ കിട്ടണില്ല എന്ന് കാണുന്ന സമയത്ത് ത്വൽപാദാബ്ജം പ്രാപ്യ എതിർച്ഛയാദ്യ സ്വസ്ഥശേതേ മൃത്യുരസ്മാദപൈതി. ആ ഭഗവാനെ അവിടുത്തെ പാതാരവിന്ദങ്ങളെ ഒന്ന് ആശ്രയിക്കാൻ തോന്നണം. ആ ഭഗവാന്റെ അവതാരങ്ങളും ലീലകളൊക്കെ കേട്ട് ആ ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് ദുഃഖമില്ലാട്ടോ ഭയമില്ലാട്ടോ എന്നൊക്കെ കേൾക്കുമ്പോൾ എന്നാൽ ഞാനും ആ ഭഗവാനെ ഒന്ന് ആശ്രയിച്ച് നോക്കാം തോന്നും. അങ്ങനെ ആ ഭഗവാനെ ഭജിക്കാൻ തുടങ്ങണു, ഭഗവാന്റെ പാദങ്ങളെ പൂജിക്കാൻ തുടങ്ങണു, ഭഗവാന്റെ പാദത്തെ ധ്യാനിക്കാൻ തുടങ്ങണു. ഭഗവാനെ അങ്ങനെ മുറുകെ ആശ്രയിക്കാൻ തുടങ്ങിയാലോ ആ ഭഗവാനെ ആശ്രയിച്ച ഭക്തന് മരണഭയം ഇല്ലാണ്ടാക്കണു ഭഗവാൻ എന്ന് മാത്രല്ല, ആ മരണദേവതയായ അന്തകൻ ആ ഭക്തൻ്റെ അടുത്ത് വരാൻ ധൈര്യപ്പെടാതെ ഓടിപ്പോണു. നോക്കണേ, ഇതാണ് ഭഗവാനെ ഭജിച്ചവർക്കുള്ള ലാഭം. കണ്ടോ, മൃത്യുരസ്മാദപൈതി. ഭഗവത് ഭക്തനെ പേടിച്ചിട്ട് അന്തകൻ ഓടിപ്പോവും, അന്തകൻ തൊടൂല്ല എന്ന്. കണ്ടോ, ആ ധ്രുവൻ 5 വയസ്സിൽ ഭഗവാനെ സാക്ഷാത്കരിച്ചു. അന്തകനെ തൊടാൻ ധൈര്യം ഉണ്ടായില്ല ധ്രുവനെ. ധ്രുവൻ വിമാനത്തിലേക്ക് വൈകുണ്ഠത്തിൽ പോകാൻ വിമാനത്തിൽ കയറാൻ വന്നപ്പോൾ അന്തകൻ വന്ന് പറയുക, എൻ്റെ തലയെ ചവിട്ടിയിട്ട് അങ്ങോട്ട് കയറൂട്ടോട്ടോ. അങ്ങനെ അന്തകൻ്റെ തലയെ ചവിട്ടിയിട്ടത്രേ ആ വിമാനത്തിൽ കയറിയത്. അറിയോ എന്താ അർത്ഥം? മരണത്തെ അതിവർത്തിച്ചു എന്നർത്ഥം. അന്തകനൊന്നും ചെയ്യാനായില്ല എന്നർത്ഥം. ഇത് ഭഗവത് ഭക്തിയുടെ മഹിമയാണ്. ഇതാണ് ഇവിടെ ദേവകി ദേവി സ്തുതിച്ചുകൊണ്ട് പറയണത്. പക്ഷേ ദേവകി പറയാണ്, ഭഗവാനെ ഇതെന്തൊരു അത്ഭുതം, ഇതെന്തൊരു ആശ്ചര്യം. ഈ പ്രളയകാലത്ത് ഈ ബ്രഹ്മാണ്ടങ്ങളെയും ഈ ഇവിടെയുള്ള ജൈവജാലങ്ങളെ മുഴുവനും തൻ്റെ ഗർഭത്തിൽ വെക്കുന്ന ആളാ ഭഗവാൻ. ഈ ലോകമൊക്കെ പ്രളയകാലത്ത് എവിടെയാ പോണേ? ഭഗവാന്റെ വയറ്റിലാ. ആ ഭഗവാൻ എന്നാ അതൊക്കെ പുറത്തേക്ക് വന്നതേ. അപ്പോൾ ഭഗവാൻ ഈ ലോകങ്ങളെ മുഴുവൻ ഗർഭം ധരിക്കുന്ന ആള്, ഈ ലോകം മുഴുവൻ ഭഗവാന്റെ വയറ്റിലായിരിക്കണേ പ്രളയകാലത്ത്. അങ്ങനെയുള്ള ഭഗവാൻ എങ്ങനെ എൻ്റെ വയറ്റിലൊതുങ്ങി? അത്ഭുതമല്ലേ ഇത്, ആശ്ചര്യമല്ലേ ഇത്? ഭഗവാനെ അവിടുത്തെ കാരുണ്യം, അവിടുത്തെ കൃപ. ഇങ്ങനെ ഭഗവാനെ പലതും പറഞ്ഞ് സ്തുതിച്ചു. അതിനുശേഷം പറഞ്ഞു, ഭഗവാനെ അവിടുത്തെ ഈ രൂപമുണ്ടല്ലോ, ഈ മഹാവിഷ്ണു രൂപം മറ്റാരും കാണും മുമ്പേ മറയ്ക്കണം. കംസൻ ഇപ്പോൾ അവിടുന്ന് ജനിച്ചു എന്ന് പറഞ്ഞാൽ ഓടി വരും, അങ്ങേ കൊല്ലാൻ നോക്കും. അങ്ങയുടെ ഏട്ടന്മാരെ മുഴുവൻ കൊന്ന കംസനെ അങ്ങ് തന്നെ കൊല്ലണം, ഞങ്ങളെ രക്ഷിക്കണം. കംസൻ വന്നാൽ പിന്നെ ആരും പറഞ്ഞാലും നിവൃത്തിയൊന്നുമില്ല, കംസൻ കേൾക്കില്ല അല്ലേ? അതുകൊണ്ട് അങ്ങ് അങ്ങയെയും ഞങ്ങളെയും കംസനിൽ രക്ഷിക്കണം. മാത്രമല്ല കംസനൊന്നും കാണണേ മുമ്പ് ഈ രൂപം അങ്ങോട്ട് മറയ്ക്കൂ എന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ അവരോട് പറഞ്ഞു അത്രേ, അമ്മയച്ഛ, ഞാൻ എന്തിനാ നിങ്ങളുടെ മകനായിട്ടിപ്പോൾ ഈ വിഷ്ണു രൂപത്തിൽ വന്നതെന്നറിയാമോ? നിങ്ങൾക്ക് കഴിഞ്ഞ ജന്മങ്ങളിലത്തെ ഓർമ്മയുണ്ടാക്കി തരാനാ. കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ നിങ്ങളെന്നെ ഭജിച്ചവരാ. ആദ്യത്തെ മന്വന്തരത്തിൽ, സ്വയംഭൂ മന്വന്തരത്തിൽ നിങ്ങൾ ദമ്പതികളായിരുന്നു. സുതപസ്സെന്നും പ്രശ്നി എന്നും പേരായ ദമ്പതികളായിരുന്നു. അന്ന് വലിയ ഭക്തിയോടെ, തീവ്ര ഭക്തിയോടുകൂടി കഠിനമായ തപശ്ചര്യകൾ ചെയ്ത് ആഹാരം പോലും കഴിക്കാതെ എന്നെ തപസ് ചെയ്തു കുറേ കാലം. അന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പ്രത്യക്ഷമായി. അപ്പം എന്താ വരം വേണ്ടത് വെച്ച് പറഞ്ഞു, ഭഗവാൻ ഞങ്ങളുടെ മകനായി വരണം. അന്ന് ഞാൻ നിങ്ങളുടെ മകനായി വന്നു. പ്രശ്നിഗർഭൻ എന്ന പേരിൽ വന്നു. അന്ന് പ്രശ്നിഗർഭൻ നിങ്ങളെനിക്ക് പേരിട്ടു. പക്ഷെ അന്ന് എന്നെ മനുഷ്യക്കുട്ടിയായിട്ടേ കണ്ടുള്ളൂ, നിങ്ങൾ ഈശ്വരനായിട്ട് അറിഞ്ഞില്ല. അതുകൊണ്ടോ നിങ്ങൾക്ക് മുക്തി കിട്ടിയില്ല. ഭഗവാനെ ഭജിച്ച ആ ഭക്തന് മുക്തി കൊടുക്കാണ്ട് ഭഗവാൻ ഇരിക്കുമോ? അപ്പോൾ ഒരു പ്രാവശ്യം കൂടി നമ്മൾ പിന്നെ ജനിച്ചു. മുക്തി കിട്ടി പിന്നെ ജനിക്കണമല്ലോ. അന്ന് കശ്യപനും അതിഥിയുമായിട്ടാണ് ജനിച്ചത്. അന്ന് ഞാൻ നിങ്ങളുടെ മകനായി വന്നു. ഒരു മണേ പ്രാർത്ഥിച്ചുള്ളൂ. പ്രാർത്ഥിക്കാണ്ട് തന്നെ ഭഗവാൻ കാരുണ്യം കൊണ്ട് രണ്ടാമത് മകനായി. അന്ന് എങ്ങനെയാണ് വന്നത്? വാമനനായിട്ടാണ് വന്നത്. അപ്പോൾ വാമനനോട് എന്താ പറഞ്ഞത്? അത് ഈ ദേവന്മാരൊക്കെ കഷ്ടപ്പാടിലാണ്, അവരെ നഷ്ടപ്പെട്ട സ്വർഗ്ഗമൊക്കെ മഹാബലിയുടെ അടുത്ത് പോയി മേടിച്ചു കൊടുക്കണം എന്നാണ് പറഞ്ഞത് അല്ലേ? അന്നും ഈശ്വരനായി കണ്ട് ആരാധിച്ചില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം കൂടി നിങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടി നിങ്ങളുടെ മകനായി വന്നതാ. അന്ന് തപസ് ചെയ്ത സുതപസ്സും പ്രശ്നിയുമാണ് ഇന്ന് വസുദേവനും ദേവകിയായി വന്നേക്കണേന്ന്. നോക്കൂ, നമ്മൾ മറന്നൂലേ? അവർ മറന്നാലും ഭഗവാൻ മറക്കണ്ടോ? ഇതാണ് ഭഗവാന്റെ കാരുണ്യം. നമ്മൾ ഭഗവാനെ നാമം ജപിക്കുകയോ കഥ കേൾക്കുകയോ പറയുകയോ ചെയ്താൽ മതി മതി, ഭഗവാൻ അതൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മറന്നു പോകില്ലേ? ഭഗവാൻ മറന്നു പോവില്ല. ഭഗവാൻ എല്ലാം ചേർത്ത് പലിശയും പലിശയുടെ പലിശയും അതിൻ്റെ പലിശയും കൂട്ടി നമുക്ക് തരും. നമ്മളെ ഭക്തിയും മുക്തിയും തന്ന് സംസാരത്തിന്നേ കരകയറ്റി മോചിപ്പിക്കും. സംശയം വേണ്ട. ഇതാണ് ഭഗവാന്റെ കാരുണ്യം കേട്ടോ. അതിപ്പോൾ ഇവരുടെ കഥയിൽ ഭഗവാൻ നേരിട്ട് പറയാ, അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല. ഈ ജന്മത്തിൽ ഞാൻ നിങ്ങളുടെ മനുഷ്യക്കുട്ടിയെ പോലെ ഒരു കുട്ടിയായിട്ടാണ് വന്നേച്ചാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമോ? അതുകൊണ്ട് കഴിഞ്ഞ ജന്മങ്ങൾ ഓർമ്മയുണ്ടാക്കാനാണ് ഞാൻ ഈ ഈശ്വര രൂപം കാണിച്ചു തന്നത്. ഈ ജന്മത്തിൽ, ഈ അവതാരത്തിൽ എന്നെ മനുഷ്യക്കുട്ടിയായിട്ട് സ്നേഹിച്ചോളൂ. പക്ഷേ ഉള്ളിൽ ബോധം വേണം, ഞാൻ ഈശ്വരനാണെന്ന്. ബോധം, ബുദ്ധി, ഞാൻ ഈശ്വരനാണെന്നുള്ള അറിവോടുകൂടി പുത്രനായി എന്നെ സ്നേഹിച്ചോളൂ. യുവാമാം പുത്രഭാവേന ബ്രഹ്മഭാവേന ച അസകൃത് ചിന്തയന്തൗ കൃതസ്നേഹൗ യാസ്യധേ മൽഗതിം വരാം. നോക്കൂ, അച്ഛനായും അമ്മയായും മകനായും മകളായും ഒക്കെ കാണുമ്പോഴല്ലേ സ്നേഹിക്കാൻ എളുപ്പം അല്ലേ? അതുകൊണ്ട് അങ്ങനെ ലൗകിക ഭാവത്തിൽ തന്നെ സ്നേഹിച്ചോളൂ. പക്ഷേ ബുദ്ധിയിലെന്ത് ബോധം ഉണ്ടാവണം? ഞാൻ ഈ സ്നേഹിക്കുന്ന കുട്ടി സാക്ഷാൽ സർവേശ്വരനാണ് എന്ന് ഓർമ്മയോടുകൂടിയിട്ട് എന്നെ സ്നേഹിച്ചോളൂ. എങ്കിലോ ഇനി നിങ്ങൾക്ക് ജന്മം ഉണ്ടാവില്ല, നിങ്ങൾ എന്നെ ഈ ജന്മത്തിൽ എന്നെ പ്രാപിക്കും, നിങ്ങൾ മുക്തരായിത്തീരും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് ഭഗവാൻ ഒരു പ്രാകൃത ശിശുവായി, സാധാരണ ഒരു മനുഷ്യക്കുട്ടിയായി.
അപ്പളേക്കും വസുദേവര് ആ കുട്ടി എടുക്കാൻ അങ്ങോട്ട് മുന്നോട്ടങ്ങോട്ട് ആഞ്ഞപ്പളേക്കും അത്ഭുതം, വസുദേവരുടെ കയ്യിലും കാലിലൊക്കെ ചെങ്ങലയുണ്ടായിരുന്നു. അതൊക്കെ എങ്ങനെയാണ് അഴിഞ്ഞു പോയെന്നറിയില്ല, തന്നെ അഴിഞ്ഞു. ജയിലിൻ്റെ വാതിലൊക്കെ തന്നെത്താനെ തുറക്കണു. ആരോ പറഞ്ഞിട്ടെന്ന പോലെ കാവലുകാരൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങണു. ആ കുട്ടിയെ വാരി അങ്ങോട്ട് എടുത്തു. എടുത്തിട്ടോ വസുദേവരങ്ങോട്ട് നടക്കാൻ തുടങ്ങി. വെളിയിലേക്ക് ഇറങ്ങുമ്പോണ്ട് കോരിച്ചൊരിയുന്ന മഴയും കൂരാക്കൂരിരുട്ടും. പക്ഷെ ഒരു തുള്ളി വെള്ളം വസുദേവർക്കുടെയും ഉണ്ണിയുടെയും മേലും വീണില്ല. അതെന്തേ? ആരോ കൊട പിടിക്കണ്ട മുകളിൽ. ആരാ നോക്കുമ്പോഴോ ഭഗവാൻ ആനന്ദൻ 1000 ഫണങ്ങളെ കൊണ്ടേ രോഹിണി പുത്രനായി ജനിച്ചു കഴിഞ്ഞുല്ലോ മുമ്പേ ഭഗവാനെ സേവിക്കാൻ. ആ കൊടയും പിടിച്ച് നിൽക്കുക. 1000 ഫണമുള്ള ആനന്ദൻ്റെ ആ ഫണത്തിന് രത്നമുണ്ട്. ആ രത്നത്തിൻ്റെ പ്രകാശം ഇതിനേക്കാൾ പ്രകാശ. ഇരുട്ടൊന്നുമില്ല വഴിയിൽ. വസുദേവർ ഉണ്ണിയെടുത്ത് നടന്നങ്ങോട്ട് പോവാണ്, എല്ലാം മറന്ന് ഭഗവാനെ കൊണ്ടുപോകണത്. അങ്ങോട്ട് ചെന്നപ്പോഴോ ഒരു പുഴ കടക്കണം ഗോകുലത്തേക്ക്, യമുന കടക്കണം. യമുന മഴക്കാലത്ത് വെള്ളം അങ്ങനെ അങ്ങനെ പൊന്തി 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 ഇങ്ങനെ ഉയർന്നു വരിക. വാസുദേവർ കുട്ടിയെടുത്തുകൊണ്ട് നേരെ പുഴയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. പുഴയിലേക്ക് ഇറങ്ങി ഒന്നും അറിയില്ല, അതെങ്ങനെ ഇറങ്ങുക, വെള്ളം ഇങ്ങനെ കയറി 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 വരിക. വാസുദേവർ കുട്ടി ഇങ്ങനെ മുകളിലേക്ക് പോക്കും. അപ്പോൾ വയറ പിന്നെയും കയറി വരിക. ആ എന്താ അതിൻ്റെ സംഗതി എന്ന് ആർക്കും മനസ്സിലായില്ല. ഈ യമുന ആരാ അറിയോ? സൂര്യൻ്റെ മകളാ. ഭഗവാൻ വിഷ്ണുവിൻ്റെ വലിയ ഭക്തയാണ്. വിഷ്ണുവിനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി തപസ് ചെയ്യാണ് എത്രയോ കാലമായിട്ട്. ആ ഭഗവാൻ വിഷ്ണു അല്ലേ ഭഗവതിയുടെ വീട്ടിലേക്ക് ആദ്യമായിട്ട് വരികയല്ലേ ജനിച്ച ഉടനെ. തൻ്റെ ഗൃഹത്തിലേക്ക് വരുമ്പോൾ ഭഗവാനെ സൽക്കരിക്കണ്ടേ? തൻ്റെ കയ്യിലിപ്പോൾ വെള്ളമല്ലേ ഉള്ളത് പുഴയായിട്ടിരിക്കുമ്പോൾ, അതുകൊണ്ടല്ലേ സൽക്കരിക്കാൻ പറ്റുക. അതുകൊണ്ട് വെള്ളം മുകളിലേക്ക് കയറി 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 ഭഗവാനും തൊടാനുള്ള മോഹം കൊണ്ട് മുകളിലേക്ക് കയറി വരിക. വസുദേവരുണ്ടോ അതറിയണു. ഇത് കൃഷ്ണനും ഉണ്ണിക്ക് മനസ്സിലായി, കൃഷ്ണന് മനസ്സിലായി. ഉടനെ അച്ഛൻ്റെ മടിയിൽ നിന്ന് ആ കാല് പുറത്തേക്കിട്ടിട്ട് ആ മുകളിലേക്ക് വന്ന ആ കാള് യമുനയുടെ ഓളത്തിലൊന്ന് തൊട്ടു. ഹാവു, അതോടെ യമുനയ്ക്ക് വളരെ സന്തോഷമായി. നോക്കണേ, കഴുത്തോളം ഉയർന്നു വന്ന വെള്ളം നിമിഷ നേരം കൊണ്ട് ആ കണങ്കാലിന് പാകായി രണ്ട് ഭാഗത്തേക്ക് അങ്ങോട്ട് മാറി. വെള്ളമില്ല, ഇറങ്ങിയാണ് പോവാം. അവിടെ ചെന്ന് നോക്കളോ നന്ദഗോപയുടെ കൊട്ടാരൊക്കെ തുറന്നു കിടക്കുന്നുണ്ട്. യശോദമ്മ ഉറങ്ങി കിടക്കണു. പക്ഷെ അടുത്തൊരു പെൺകുഞ്ഞ് കിടന്ന് പതുക്കെ അങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. ആ കുട്ടി ഉറങ്ങിയിട്ടില്ല, കാവൽക്കാരൊക്കെ ഉറങ്ങി. വസുദേവർ നേരെ ചെന്ന് ഈ കുട്ടിയെ യശോദയുടെ അടുത്ത് കിടത്തി. ആ കുട്ടിയെടുത്ത് ഇങ്ങോട്ടെടുത്തു, തിരിച്ചു നടന്നു, തിരിച്ചു നടന്നു, പുഴ കടന്നു, ഇവിടെ വന്നു, ജയിലിലെ മുറി കയറി വസുദേവകിയുടെ അടുത്ത് ഈ കുട്ടിയെ കിടത്തി. കുട്ടി അങ്ങോട്ട് കിടത്തിയതും സർവേ വാതിൽ, ജയിലിൻ്റെ വാതിൽ തന്നെ വന്നടഞ്ഞു. വസുദേവരുടെ കയ്യും കാലും ചെങ്ങര തന്നെ വന്ന് വീണു. സർവേ പൂർവാവത പഴയമാതിരി തന്നെയായി. അപ്പോളോ ഈ കുട്ടി അപ്പ പ്രസവിച്ച കുട്ടികൾ എന്താ ചെയ്യുക? കരയും അല്ലേ? പ്രസവിച്ച കുട്ടി കരയണമായി ഈ പെൺകുഞ്ഞ് മായാശിശു കരയാൻ തുടങ്ങി. ഈ കരച്ചിൽ കേട്ടിട്ടാണ് ഉറങ്ങിക്കിടക്കണ കാവൽക്കാർ ആരാ സമ്മാനം വേണ്ടേ, ആദ്യം സമ്മാനം മേടിക്കണ്ടേ? ഉറങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ തലപോലേ. ആരാ ഉറങ്ങിയത്, ആരാ ഉറങ്ങിയത്? ഞാൻ മുമ്പ്, ഞാൻ മുമ്പ് എന്ന് പറഞ്ഞാൽ ഓടി ഓടുക കംസൻ്റെ അടുത്തേക്ക് സമ്മാനം മേടിക്കാൻ. കംസനാണെങ്കിൽ ഉറക്കമേ ഇല്ല. ഹരി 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 എന്ന് പറഞ്ഞാൽ എപ്പോഴാ ഈ അന്തകൻ പറക്കണ വാർത്ത കൊണ്ടുവരിക എന്ന് പറഞ്ഞ് കാത്തിരിക്കുക. കേട്ടുടനെ പരിഭ്രാന്തനായി ഭൃത്യന്മാരോട് ഓടി വന്നു. ആ ഭയം കൊണ്ട് പലയിടത്തും വഴിയിൽ മറിഞ്ഞു വീണു അത്ര കംസൻ. ഭൃത്യന്മാരൊക്കെ എണീപ്പിച്ചു, പതുക്കെ പാവത്തിനെ കൊണ്ടുവന്നു. ഇവിടെ വന്നു, ജയിലറ തുറന്നു. നോക്കുമ്പോഴോ കംസൻ നിരാശനായിന്ന്. അതെന്താ? ദേവകിയുടെ കയ്യിൽ ഇരിക്കണ കുട്ടി പെൺകുഞ്ഞാന്ന് കണ്ടു. അതെന്തൊരു കഥ! മഹാവിഷ്ണു പെണ്ണാണോ ആണാണെന്നാണ് വിഷ്ണു കംസന്റെ വിചാരേ. ആ നാരദ മഹർഷി പറഞ്ഞല്ലോ ഇവിടെ വിഷ്ണുവാണ് വരാൻ പോണേന്ന്, ശരിയല്ലേ? ഇതെന്താ അത് വിഷ്ണു പെണ്ണായത്? അപ്പം നാരദ മഹർഷിയുടെ വാക്ക് ഓർമ്മിച്ചു, മഹാമായാവിയാണ് വിഷ്ണു. പെണ്ണിനെ എന്നെ പറ്റിക്കാൻ പെണ്ണിൻ്റെ രൂപത്തിൽ വന്നിട്ട് എന്നെ കൊല്ലാലോ. അപ്പം അങ്ങനെയൊന്നുമില്ല, വിഷ്ണുവിന് പിന്നെ രൂപത്തിൽ വന്നുകൂടാന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് കണക്കിന് എട്ടാമനല്ലേ, കൊല്ലു തന്നെ എന്ന് തീരുമാനിച്ചു കുട്ടിയെ തട്ടിപ്പറിക്കാൻ ഭാവിച്ചു. ആ സമയത്ത് ദേവകി ആ മാറോട് ആ കുട്ടി അമർത്തി പിടിച്ചു. തരില്ല ഞാൻ എന്ന് പറഞ്ഞു. എൻ്റെ ഇതുവരെയുള്ള 7-6 നിരപരാധികളായ കുട്ടികളെ കൊന്നു ഏട്ടൻ അല്ലേ, ഇതെൻ്റെ അവസാനത്തെ കുട്ടിയെ, ഇനി ഞാൻ പ്രസവിക്കുന്നും കൂടി തോന്നണില്ല, അതുകൊണ്ട് ഈ കുട്ടിയെ എനിക്ക് വളർത്തണം, ഈ കുട്ടിയെ ഞാൻ തരില്ല എന്ന് മാറോട് അണച്ചു പിടിച്ചു. പക്ഷെ കംസനുണ്ടോ കേൾക്കണു, കാലുമ പിടിച്ച് വലിക്കുക. അപ്പോൾ ദേവകി യാചിച്ചു, അരുതേ ഏട്ടാ, എന്തിനാ ഇതൊരു പെൺകുട്ടിയല്ലേ, ഇവളെന്തിനാ അങ്ങ് പേടിക്കണത്? സ്നുഷേയം തവ കല്യാണ എന്നൊക്കെ പറഞ്ഞു. കംസനൊരു മകനുണ്ട്, ആ മകനെ കൊണ്ട് ഇവളെ കല്യാണം കഴിപ്പിക്കാം. സ്നുഷ അങ്ങനെ പറഞ്ഞു. സ്നുഷ എന്ന് പറഞ്ഞ മരുമകൾ എന്നർത്ഥം. ആ അത്ര പോലും അങ്ങക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, ഒരു പെൺകുഞ്ഞല്ലേ എന്നൊക്കെ ദേവകി കംസനോട് യാചിച്ചു. പക്ഷേ ദുഷ്ടനായ കംസൻ്റെ മനസ്സലിഞ്ഞില്ല. ബലമായിട്ട് പിടിച്ചു, ആ കാലും പിടിച്ചു വലിച്ചു അത്രേ. എങ്ങനെ? ആന പോയി ആ പുഴയെ താമരക്കുളത്തിൽ പോയിട്ട് ആ തുമ്പി കൊണ്ട് ആ താമരപ്പുള്ള ഒന്നായിട്ട് ഇങ്ങനെ വലിച്ച് പറിച്ചിങ്ങോട്ട് എടുക്കില്ലേ, ഇതേ കണക്കെ കംസൻ്റെ കരാളമായ കൈകളിലൂടെ ആ ഭഗവതിയമ്മയുടെ പിഞ്ചുകാല്, താമരപ്പൂ പോലെ കാല് രണ്ടും വലിച്ചെടുത്ത് ഇങ്ങനെ വട്ടത്തിൽ അങ്ങോട്ട് കറക്കിയതും, കൊല്ലാനെ അടിക്കാൻ വേണ്ടി, പാറപ്പുറത്ത് അടിക്കാൻ വേണ്ടി കറക്കിയതാ. അത്ഭുതം എന്നല്ലേ പറയേണ്ടത്. കംസൻ്റെ കയ്യിൽ നിന്ന് ആ ഭഗവതിയമ്മ അങ്ങോട്ട് വഴുതി ആ മുകളിലേക്ക് അങ്ങോട്ട് പറന്നുപോയി. കംസനത് കണ്ട് എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടി മുകളിലേക്ക് നോക്കുമ്പോഴോ ആ മനുഷ്യക്കുട്ടിയല്ലേ അപ്പത്. അഷ്ടൗഭുജാംഗി മഹിഷസ്യമർദ്ദിനീം, ആ യോഗേശ്വരി, ആ ഭവാനീദേവി, ആ ലോകമാതാവ്, ആ ഭഗവതി ജഗദംബിക, 8 കൈകൾ പൊന്നിൻ കിരീടമണിഞ്ഞ് 8 കൈകൾ ദിവ്യായുധങ്ങളോടുകൂടി തേജോരൂപിണിയായി അന്തരീക്ഷത്തിൽ ദിവ്യമായ പ്രകാശത്തിൻ്റെ മധ്യത്തിൽ കംസന് ദർശനം കൊടുത്തു. കംസൻ ആശ്ചര്യഭരിതനായി. എന്താ ആ ഭഗവതിയമ്മയെ കാണാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടോ? ഭാഗ്യമില്ല. പക്ഷേ കൊല്ലാനാണെങ്കിൽ കാലുമല്ലേ പിടിച്ചത്. കാലുമ പിടിച്ച ആളെ കൊല്ലാൻ പാടില്ല അത്രേ. ശരണാഗത വത്സലയല്ലേ അമ്മ, ശരണാഗതന്മാരെ കൊല്ലാൻ പാടില്ലല്ലോ. കാലുമ പിടിച്ച ശരണമടഞ്ഞില്ലേ? അതൊന്ന്. മറ്റൊന്ന്, കുറേ നാളായില്ലേ അയാൾ നാമം ജപിക്കാൻ തുടങ്ങിയിട്ട്, ഹരിനാമം ജപിക്കാൻ തുടങ്ങിയിട്ട് അതിനൊരു ഫലം വേണ്ടേ, കൊടുക്കണ്ടേ? എല്ലാത്തിനും ഭഗവാൻ ഉടനെ ഫലം കിട്ടിയാലേ നമുക്ക് വിശ്വാസമുള്ളൂ. അതും വിചാരിച്ചു ആയിക്കോട്ടെ എന്ന്. ഹാ, ഭഗവതി ദർശനം ഉണ്ടായി, നാമം ജപിച്ചതിൻ്റെ ഫലം അമ്മയുടെ കാലുമ പിടിച്ചുകൊണ്ട് കൊന്നില്ല. എന്നിട്ട് കംസനോട് ആ ദേവി ഒന്ന് പേടിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. കംസനെ ഒന്ന് ഭയപ്പെടുത്തുമെന്ന് വിചാരിച്ചു ദേവി. എന്താ ദേവി പറഞ്ഞത്? കിമ്മയാ ഹതയാ മന്ദ, ഏ മന്ദ, മന്ദബുദ്ധിന്ന്, എന്തിനാ നീ എന്നെ കൊല്ലണത്? ഞാൻ നിന്നോട് വല്ല തെറ്റും ചെയ്തോ? ജാതഖലു തവ അന്തകൃത്, നിന്റെ അന്തകൻ ഭൂമിയിൽ പിറന്നു കഴിഞ്ഞു. ഇത് കേട്ടതും കംസനാകെ പരിഭവമായി. ഞാൻ വെറുതെ ആയില്ലേ ചെയ്തത് മുഴുവനും. മാ ഹിംസി കൃപണാൻ വൃഥ, ഈ പാപങ്ങളെ കൊല്ലുന്നത്, അധർമ്മം ചെയ്യുന്നത്, പാപകർമ്മങ്ങൾ ചെയ്യുന്നത് മന്ദബുദ്ധികളത്രേ. കാരണം ഈ ചെയ്ത പാപകർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുമല്ലോ. ബുദ്ധിയുള്ളവൻ പാപകർമ്മങ്ങൾ ഇന്ന് ചെയ്ത് അതിൻ്റെ ഫലം നാളെ അനുഭവിക്കാൻ കാത്തിരിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് കംസനെ ഭയപ്പെടുത്തി നിൻ്റെ അന്തകൻ ഭൂമിയിൽ പിറന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞ് കംസന് ഇത്തിരി ഭയമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ബഹുനാമനികേതേഷു ബഹുനാമാ ബഭൂവഹ. അന്ന് ദേവി അവിടുന്ന് അന്തർധാനം ചെയ്ത് എവിടെ പോയിരുന്നു? ദാ ഇവിടെ കാളിയമ്മ, ഇവിടെ അമ്മ കാളിക്ഷേത്രത്തിൽ കാളിയമ്മയായിട്ടിരിക്കണു. ഓരോരോ ക്ഷേത്രങ്ങളിൽ ഓരോ ഭഗവതിയമ്മയായിട്ട് ഓരോ ക്ഷേത്രങ്ങളിൽ അങ്ങനെ വിരാജിച്ച് ഭക്തവത്സലയായി അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മ ഭഗവതി. കംസനാണെങ്കിലോ അകപ്പാടെ പശ്ചാത്താപായി. കുറച്ച് നേരമാണെങ്കിലും അമ്മയെ കണ്ടില്ലേ, ആ ഭഗവതിയുടെ ദർശനം കംസനിൽ മാറ്റമുണ്ടാക്കി. മനസ്സിൽ പശ്ചാത്താപ വിവശനായി, കുറ്റബോധം വന്നു. ആ ദേവന്മാരും കൂടെ നുണ പറയാൻ തുടങ്ങിയെന്ന് ഞാൻ വിചാരിച്ചില്ലേ, അവരുടെ വാക്ക് കേട്ടിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു പറഞ്ഞു. വസുദേവദേവിമാരെ കാൽക്കൽ വന്ന് വീഴുക, മാപ്പ് പറയുക, ഓ എൻ്റെ കൈ കൊണ്ട് അവരൊക്കെ മരിച്ചു പോയില്ലേ, മഹാപാപിയാണ്, ദുഷ്ടനാണ് ഞാൻ, നിങ്ങൾ മാപ്പാക്കണം, ക്ഷമിക്കണം എന്നൊക്കെ പറയുക. മഹാത്മാക്കളായിരുന്നു വസുദേവരും ദേവിയും, അതുകൊണ്ടൊന്നും പറഞ്ഞില്ല. അവരെയൊക്കെ തൽക്കാലം ജയിലിൽ നിന്ന് മോചിപ്പിച്ചു. വിളിച്ചായില്ലേ അപ്പോഴേക്കും കംസന് പിന്നെ ഉറക്കമില്ല. ദുഷ്ടമന്ത്രിമാർ വന്ന് വിളിച്ചായപ്പോഴേക്കും മീറ്റിംഗ് കൂടി, എന്താ വേണ്ടേ? അപ്പോൾ മന്ത്രിമാർ പറഞ്ഞു, പേടിക്കണ്ട രാജൻ, ഇന്നലെ രാത്രിയല്ലേ ഇതൊക്കെ ഉണ്ടായത്? ഈ രാജ്യത്ത് 10 ദിവസത്തിനുള്ളിൽ ആരൊക്കെ പ്രസവിച്ചിട്ടുണ്ടോ ആ കുട്ടികളെ മുഴുവൻ നമുക്ക് കൊന്നുകളയാം. അപ്പോൾ ആ കൂട്ടത്തിൽ ഇവിടെ വിഷ്ണു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാവാണ്ടിരിക്കുകയോ? കൊന്നൂടെ നമുക്ക്? ആ, അത് നല്ലതാവും നീ കംസന്. അങ്ങനെ പിന്നെ വിഷ്ണുവിന് ശക്തി ഉണ്ടാവണം ധർമ്മം കൊണ്ട്. ധർമ്മമൊക്കെ നശിപ്പിക്കുക, പൂജാ ഹോമം, ബ്രാഹ്മണര്, പശുക്കൾ ഒക്കെ നശിപ്പിക്കുക. അങ്ങനെ എല്ലാ അധർമ്മങ്ങളും അന്യായങ്ങളും ചെയ്യാൻ ഓർഡർ കൊടുത്തു കംസൻ. സംഘം സംഘമായിട്ട് കുട്ടികളെ കൊല്ലാൻ ആൾക്കാരെ നിയോഗിച്ചു. അങ്ങനെ അവിടെ അങ്ങനെ മധുരയിൽ നടക്കുമ്പോൾ ഈ ഭഗവാന്റെ അവതാരോത്സവം, ആനന്ദോത്സവം, ആനന്ദക്കുട്ടൻ്റെ ആനന്ദോത്സവം അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായത് ആർക്കാ? ദുഷ്ടന്മാർക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാവില്ലല്ലോ. പരമഭക്തനായ നന്ദഗോപര്, ഭഗവാന്റെ ഭക്തരായ ഗോകുലവാസികൾ, അവർക്കാ ആ ഭഗവാന്റെ അവതാരവും അവതാരോത്സവം, പിന്നെ ഭഗവാന്റെ കളികൾ, ലീലകൾ, അതല്ലേ ഏറ്റവും വലുത്, ഹൃദ്യമായത്.